Skoda auto ഒരു ചെക്ക് വാഹന നിർമ്മാതാക്കളാണ്. ഇന്ത്യയിൽ നിരവധി മോഡലുകൾ വിൽക്കുകയും പുതിയവ പുറത്തിറക്കാൻ പദ്ധതിയിടുകയും ചെയ്യുന്നു. നിലവിലുള്ള മോഡലുകളും വരാനിരിക്കുന്ന ചില മോഡലുകളെ പറ്റിയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിലൊന്നാണ് സ്കോഡ കൈലാക്ക്. ഏറ്റവും പുതിയ എൻട്രി ലെവൽ മോഡലാണിത്. ഏകദേശം 8.25 ലക്ഷം മുതൽ 13.99 ലക്ഷം വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില. അടുത്തത് പറയുന്നത് സ്കോഡ സ്ലാവിയയാണ്. ഇന്ത്യയിലെ ജനപ്രിയമായ സെഡാനുകളിൽ ഒന്നാണിത്. ഇതിന്റെ വില ഏകദേശം 10.49 ലക്ഷം മുതൽ 18.29 ലക്ഷം വരെയാണ്. മൂന്നാമതായി പറയുകയാണെങ്കിൽ Skoda Kushaq. Compact SUV വിഭാഗത്തിൽ സ്കോഡയുടെ സാന്നിധ്യമാണ് കുഷാക്ക്. ഏകദേശം 10.99 ലക്ഷം മുതൽ 19.1 ലക്ഷം വരെയാണ് ഇതിന്റെ വില. നാലാമത് സ്കോഡ കോഡിയാക്ക്. ഇതൊരു പ്രീമിയം 7 സീറ്റർ SUV ആണ്. ഏകദേശം 46.89 ലക്ഷം മുതൽ 48.69 ലക്ഷം വരെയാണ് ഇതിന്റെ വില. അടുത്തതായി വരാനിരിക്കുന്ന മോഡലുകളെ പറ്റിയാണ്. സ്കോഡ 2025-ലും 26-ലുമായി നിരവധി പുതിയ കാറുകൾ ഇന്ത്യയിൽ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില മോഡലുകളാണ് Skoda Octavia face lift October 2025-ൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം 35 ലക്ഷം മുതൽ 40 ലക്ഷം വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത് സ്കോഡ ന്യൂ സൂപ്പർബ് ഡിസംബർ 2025-ൽ എത്താൻ സാധ്യതയുണ്ട്. ഏകദേശം 55 ലക്ഷം മുതൽ 60 ലക്ഷം വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത് Skoda Kushaq face lift September 2025-ൽ വരാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള മോഡലിന് ഒരു അപ്ഡേറ്റ് ആയിരിക്കും ഇത്. നാലാമത് Skoda Slavia face lift May 2026-ൽ launch ചെയ്യാൻ സാധ്യതയുണ്ട്. അഞ്ചാമത് സ്കോഡ എൽറൂക്ക്. ഒരു പുതിയ ഇലക്ട്രിക് XUV ആണിത്. ഡിസംബർ 2025-ൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം 25 ലക്ഷം മുതൽ 35 ലക്ഷം വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. ആറാമത് സ്കോഡ എൻയാക്ക്. ഇതൊരു ഇലക്ട്രിക് XUV ആണ്. നവംബർ 2025-ൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം 50 ലക്ഷം മുതൽ 55 ലക്ഷം വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. ഏഴാമതായി പറയുകയാണെങ്കിൽ സ്കോഡ ഒക്ടീവിയ RS 2025-ൽ ഇത് ഇന്ത്യയിൽ എത്തുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതൊരു ഹൈ പെർഫോമൻസ് സെഡാനാണ്.